അള്ളാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴ് ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൽ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ഷറഫാനൂറെ ജമാലേ പൊലിവാ ഹൈറെ, യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിഷയാൽ തീർത്ത റസൂല്. അള്ളാഹുവിന്റെ ദൂതരായ താഹ റസൂല്, ഈരേഴ് ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൽ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. വാനങ്ങളേഴു താണ്ടി ഏകരാവില് ആരാരും എത്തിടാത്ത സ്നേഹദിക്കില്, യാ നബീ അസ്സലാം യാ റസൂൽ അസ്സലാം, ജഗമേകിയുള്ള നൂറേ മഹമൂദ് കാസിമോരെ, യാ നബീ അസ്സലാം യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പൂരിഷയാൽ തീർത്ത റസൂല്. അള്ളാഹുവിന്റെ ദൂതരായ താഹ റസൂല്, ഈരേഴ് ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൽ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.